എന്റെ ഗിൽഡിൽ ആരൊക്കെ ഉണ്ട്? മറ്റേ I G C അല്ലടാ, ഒന്ന് പോയിട്ടാ ഒന്ന് വേണ്ട അവന്മാരടുത്ത് തിരിച്ചൊന്ന് പോയേ തിരിച്ചൊന്ന് പോയ മറ്റേ I G C അല്ലടാ അവന്മാര്. അവന്മാരല്ലേ ഇന്നലെ നമ്മളെ ബെല്ലാരിയുടെ സിറ്റുവേഷൻ്റെ അകത്തുനിന്ന് ഡയലോഗ് അടിച്ചവന്മാരല്ലേ? ഹലോ ഹലോ
ഫാൻസി കണ്ടോ നീ?
പിന്നെ ഇതിന് അതിന് ഹലോ ഹലോ ഹലോ.
എന്താ
ബ്രോ പേരെന്താ?
ഏ
പേര് പേര് പേരെന്തുവാ?
എന്റെ പേരോ?
ആ
ജാക്ക് ജാക്ക്.
ബ്രോ
ആ പേടിച്ച്.
ബ്രോ കഴിഞ്ഞ ദിവസമേ നിങ്ങളെ മറ്റേ ബെല്ലാരിയായിട്ട് വാറ കാണുന്ന സമയത്ത്, ഹലോ കേൾക്കാമോ?
ആ പറ ബ്രോ.
ബ്രോ മറ്റേ ബെല്ലാരിയായിട്ട് വാറ കാണുന്നപ്പോഴേ നിങ്ങള് നിങ്ങൾ വാറ സിറ്റ് പ്രീ വാർ എന്തോ കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ അവരുമായിട്ടുള്ള സിറ്റുവേഷനിൽ നമ്മളെ മെൻഷൻ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ ബ്രോ, അതിന്റെ ആവശ്യം എന്തിനായിരുന്നു?
ആ പറ. ബ്രോ ഞാൻ ആ സിറ്റുവേഷൻ ഇല്ല, ചോദിച്ചു നോക്കണം, ഞാൻ കളിച്ചിട്ടില്ല.
അപ്പൊ ആരെല്ലാം ഉള്ള ആരെല്ലാം ഉണ്ടോ അപ്പൊ സിറ്റിയില്?
ആ ഞാൻ ചോദിക്കും. എടാ ആരെങ്കിലും ബെല്ലാരിന്റെ പ്രീവാർ കളിച്ചിനോ ഇതില്?
ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറ, നമുക്ക് ഇവിടെ സംസാരിക്കാം.
എന്നാ ഇങ്ങോട്ട് വാ, കെ വി ഗ്യാങ്സ് എടുത്തേക്കുന്നു.
D two D two.
അല്ല ഈ ഹെലി അവരുടെ ഹെലിയല്ലേ ഇപ്പൊ പറത്തി കളിച്ചിട്ടുണ്ട്?
അല്ല അല്ല, ഇതാണ് അവരുടെ ഹെലി.
ഹലോ.
ആ ഹലോ, ഇതാരാണ്?
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അയ്യോ sorry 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 sorry.
Okay okay okay.
ആ ഹലോ ഹലോ
ഹലോ, കേക്കോ കേക്കോ?
ആ കേക്കാം കേക്കാം കേക്കാം.
ആ എന്തായിരുന്നു
ബ്രോ? കഴിഞ്ഞ ദിവസേ നിങ്ങൾ ബെല്ലാരിയായിട്ട് സിറ്റുവേഷൻ ആയില്ലായിരുന്നു പ്രീ വാർ?
ആഹാ.
അപ്പൊ ആ സമയത്ത് നിങ്ങൾ അവരുടെ അടുത്ത് ഉള്ള ദേശത്തിന് നമ്മളെ കാര്യം മെൻഷൻ ചെയ്ത് സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ. അത് പോയി പരുന്തിനെ പോയി താങ്ങടാന്നുള്ള രീതിയിലും അങ്ങനെയൊക്കെ പറഞ്ഞു. അതിന്റെ റീസൺ എന്തുവായിരുന്നാണ് ചോദിച്ചത്.
ബ്രോ ബ്രോ ഞാൻ ബ്രോ അങ്ങനല്ല ബ്രോ, ബെല്ലാരി നമ്മളെ ഗ്യാങ്ങിലുള്ള ഒരാളെ സിറ്റി പോലും ഇല്ല ഗ്യാങ്ങിൽ പോലും ഇല്ലാത്ത ഒരാളെ മെൻഷനാക്കി പറഞ്ഞായിരുന്നു.
എന്താ
വാട്ടർ എല്ലാം പറഞ്ഞായിരിക്കും.
ബ്രോ
ആ ആടാ മറ്റേ കേവിന്റെ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടില്.
ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളും എല്ലാവരുമായിട്ടുള്ള സിറ്റുവേഷൻ അല്ലേ ബ്രോ? അപ്പൊ അവരെ വല്ലതും പറഞ്ഞാൽ അവരെയല്ലേ പറയണ്ട, നമ്മളെ ഇതാക്കി പറയേണ്ട ആവശ്യം എന്താണെന്ന് വെച്ചാൽ നമ്മളതിന്റെ ഇടയിൽ ഒന്നിനും വന്നിട്ടില്ല, സംസാരിക്കാൻ വന്നിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ ഡയറക്റ്റ് ആയിട്ട് അവരുള്ള പ്രശ്നത്തിന് നമ്മളെ മെൻഷൻ ചെയ്യേണ്ട ആവശ്യം എന്താണ് ബ്രോ?
അല്ല ബ്രോ, ബെല്ലാരി ഇങ്ങനെ ബെല്ലാരി ചെയ്താണ് ഗ്യാങ്ങിൽ പോലും ഇല്ലാത്ത ഒരാളെ മെൻഷൻ ആക്കി ബ്രോ ആ ടൈമില്.
നിങ്ങളെ ബെല്ലാരിക്കെതിരെയല്ലേ ഇതാക്കേണ്ടത് ബ്രോ?
അത് മനസ്സിലായി, അവര് ചെയ്തത് തെറ്റാണെങ്കിൽ ബ്രോ.
സരക്കാണത്.
അതെ അതെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ കൊണയടിക്കണ്ട, അങ്ങോട്ട് ഇങ്ങോട്ട് ഒരാൾ ഒരാൾ
കൊണയൊന്നുമില്ല.
കൊണയൊന്നുമില്ല ബ്രോ, നമ്മള് നല്ലോണം സംസാരിക്കുക. ഞാൻ എന്തിനു കൊണ പറഞ്ഞില്ലല്ലോ, ഒരു നല്ലോണം തന്നെ പറയാം, കാര്യമായിട്ട് ചോദിക്കുകയാണ്. ഞാനിപ്പോ ഒന്നും മോശമായിട്ട് പറഞ്ഞില്ലല്ലേ.
ഓക്കെ ഓക്കെ ഓക്കെ. നീ ഒന്ന് ഇങ്ങോട്ട് വന്നാടാ.
എന്താ സംഭവം എന്ന് വെച്ചാൽ അങ്ങനെ അവര് പറഞ്ഞപ്പോ നമ്മുടെ കയ്യിൽ ട്രിഗർ ആയി ആൾക്കാര്.
അതൊക്കെ മനസ്സിലാവും, പക്ഷെ ഞാൻ സ്റ്റിൽ ചോദിക്കുന്നത് മനസ്സിലായില്ലേ?
നമ്മുടെ ഗ്യാങ് മനസ്സിലായി, നിങ്ങൾ ചോദിച്ചു മനസ്സിലായി. നമ്മുടെ ഗ്യാങ്ങിലൊന്നും ഒന്നിലില്ലാത്ത ഒരാളെയാണ് അവര് മെൻഷൻ ചെയ്ത ആ സമയത്ത്.
അതെല്ലാം ഓക്കെ ബ്രോ, അതിന് നമ്മളെന്ത് ചെയ്ത്?
അല്ല അല്ല, ആ സമയത്ത് അങ്ങനെ ട്രിഗർ ആയി. അപ്പോ ആ ഒരു ട്രിഗർ ആയ ഒരു മൊമെന്റിൽ പറഞ്ഞാണത്.
നിങ്ങളെ നിങ്ങളെ ലൈക്ക് എന്ത് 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 പറഞ്ഞ മെൻഷൻ ചെയ്ത്?
കസേര ചെയർ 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 ചേർന്ന് പറഞ്ഞിട്ട്.
അപ്പോ കുറച്ച് ഒരാവശ്യമില്ലാത്തൊരു മെൻഷൻ ആയിരുന്നു അത് ആ സമയത്ത് അവിടെ.
ഹലോ,
നമ്മളെന്താ പറയാ, നമ്മള് രണ്ട് ഗ്യാങ് അത് മൂപ്പര് ഇതിൽ വന്നിട്ട് പോലും ആ സമയത്ത്.
പക്ഷെ നിങ്ങൾ നോക്കുമ്പോ ബെല്ലാരിന്റെ ബെല്ലാരി ചെയ്തത് നിങ്ങളോട് പറയണില്ല അവര്, മനസ്സിലായ?
അല്ല, നമ്മള് അവരോട് സംസാരിച്ചൊന്നുമില്ല. അവര് നമ്മൾ അവരോട് സംസാരിച്ചല്ല, നമ്മള് അത് നടക്കും. നമ്മൾ അവിടെ മറ്റേ മുതുക്കിന്റെ റിപ്പയറിന്റെ അവിടെ നമ്മളെല്ലാവരും സംസാരിച്ചോണ്ടിരിക്കുകയാണ്.
നിങ്ങളല്ലേ ബ്രോ ലൈക്ക് ആദ്യം താങ്ങീസ് എന്ന് വെച്ചിട്ട് അങ്ങനെ
ഹലോ ബ്രോ, കേക്കാവോ? ആ ബ്രോ, അതായത് നമ്മുടെ ഗ്യാങ്ങിൽ ഇല്ലാത്ത, I mean നമുക്ക് വാല്യബിൾ ആയിട്ടുള്ള മെമ്പറിനെ ഒരു കാരണമില്ലാതെ ട്രാക്ക് ചെയ്തു. ഓക്കെ, അപ്പൊ ആ ഒരു ഒരു അഡ്രിനലേഷനിലാണ് നമ്മുടെ സൈഡിൽ നിന്ന് അങ്ങനെ സംഭവം വന്നത്. അത് ചെയ്തത് നമുക്കും അറിയാം, നമ്മുടെ ഇതൊരു ഫോൾട്ടാണ്. കാരണം നിങ്ങളുടെ I mean എല്ലാവരുമായിട്ട് ബന്ധമില്ലാത്തൊരു ഗ്യാങ് ബന്ധമില്ല, ഇന്റേണലി അവിടെ ഗ്യാങ്ങിൽ കളിക്കാത്തൊരു മെമ്പറാണത്. ആളെ അങ്ങനെ ട്രാക്ക് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ബട്ട് അത് ആ ഒരു നമ്മുടെ ഗ്യാങ്ങിലും നമ്മുടെ വാല്യബിൾ ആയിട്ടുള്ള മെമ്പർ, I mean ഗ്യാങ്ങിലും കയറാത്ത ഒരാളെ അങ്ങനെ കസാര എന്ന് പറഞ്ഞപ്പോ നമുക്കും അത് നല്ല രീതിക്ക് പൊട്ടി. ആ ഒരു അഡ്രിനാലിനിൽ പറഞ്ഞാണ് നമ്മുടെ സൈഡിൽ നിന്ന്.
ബ്രോ, അത്
സത്യം പറഞ്ഞാൽ നിങ്ങൾ ട്രാക്ക് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു.
ബ്രോ ഓക്കെ, അത് ഞാനിപ്പോ പറയുകയാണെങ്കിൽ ബ്രോ, നിങ്ങൾ ഇത്തവണ ഓക്കെ, ഇപ്പൊ ഇപ്പൊ നിങ്ങൾ പറഞ്ഞതൊക്കെ നിങ്ങൾ പറഞ്ഞ അന്നേരത്തെ ട്രിഗർ പറയണം. പക്ഷേ ബ്രോ, ഇനിയൊരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ അവരുമായിട്ടുള്ള സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള ആരെങ്കിലും പേരോ അല്ലെ നമ്മുടെ എങ്ങനെ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിനി ഇങ്ങനെ നേരെ നല്ലോണം സംസാരിക്കാൻ നമ്മൾ നിൽക്കത്തില്ല ബ്രോ. ഓക്കെ,
ആ ഓക്കെ, അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സിറ്റുവേഷൻ ആയിട്ട് കണ്ടിന്യൂ ചെയ്ത് കുഴപ്പമില്ല. അങ്ങനെ വരത്തില്ല. കാരണം നമുക്ക് അപ്പം ഉണ്ടായിരുന്ന അഡ്രസ്സിൽ പറഞ്ഞാണത്. കാരണം മനസ്സിലായില്ലേ ബ്രോ, അത് ബ്രോയുടെ സെയിം സംഭവമാണ് നമുക്കും ഫീൽ ചെയ്തത്. കാരണം ഒരു ഒരാളെ പറഞ്ഞപ്പോ നമുക്ക്
നിങ്ങൾ അവരെന്തോ പറഞ്ഞു, നമ്മൾ അതിൽ ചോദിക്കാനോ നമ്മൾ അതിന്റെ ഇടയിൽ ഇടപെടാനോ ഒന്നും വന്നിട്ടില്ല. ഇപ്പൊ നമ്മളിപ്പോ നിങ്ങൾ അവരുമായിട്ട് സിറ്റുവേഷൻ നടക്കുമ്പോൾ നമ്മൾ ഇടയിൽ വന്ന് എന്തെങ്കിലും പറഞ്ഞെങ്കിൽ നിങ്ങൾ പറഞ്ഞെങ്കിൽ ഓക്കെ.
മനസ്സിലായോ? മനസ്സിലായോ?
ഓക്കെ ഓക്കെ, ശരി ശരി, സംസാരിക്കണം.
അല്ല ഇന്ന് നല്ല കത്തലുണ്ടായിരുന്നു, നല്ല കത്തലുണ്ട്.
ആടാ ഓക്കെ, പക്ഷെ വണ്ടിയിട്ട് കറങ്ങണം ചെയ്തു ഒരു സിറ്റുവേഷൻ ഉണ്ടാകും.
ആ അതറിഞ്ഞൂടാ. അവന്മാര് അവന്മാര് എച്ചപ്പായിട്ട് എന്തോ സിറ്റുവേഷൻ ആണെന്ന് പറഞ്ഞു. ഞാൻ നേരത്തെ ചോദിച്ചപ്പോ ഞാൻ നേരത്തെ ചോദിച്ചായിരുന്നു, അവന്മാരടുത്ത് വിളിച്ച് സംസാരിച്ചു. അപ്പൊ അവന്മാര് പറഞ്ഞ എച്ചപ്പായിട്ട് എന്തോ ഒരു സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്.
ഞാൻ മുതുകിൽ എവിടെ എവിടെ മറ്റേ D two D two D two ആ ഡി ടു ആ ഞാൻ മറ്റേ I G S സിയുടെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. അവന്മാര് ഇന്നലെ മറ്റേ കൊണ പറഞ്ഞ എടാ അവനൊന്ന് ക്യാരി ആക്കടാ, അവൻ ക്യാരി ആക്കൊണ്ടിരിക്കുന്നു.
ആരാണ് ക്യാരി ആക്കുന്നത്?
ആ ഓക്സി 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 ബാക്കിരിക്കുന്നു.
ഓക്സിയാണോ?
എന്തുണ്ടായാലും അസുറിന ആ പറയുന്നത് എന്തിനാണ്? അതാണ് ഞാൻ പറഞ്ഞ അമ്മമാർക്ക് ലോജിക്കില്ല, അമ്മര് വെറുതെ പറയുന്നതാണ്, മനസ്സിലായില്ലേ?
എനിക്ക് കിട്ടും
ഞാൻ പറഞ്ഞ അതുകൊണ്ടാണ് ഒരു വാർണിംഗ് ആയിട്ട് പറഞ്ഞത്. ഇനി ഒരു വട്ടം അവിടെ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നമ്മള് കിട്ടോണ്ടിരിക്കൂല.
അണ്ണാ വണ്ടി വന്നു.
ഇല്ല, രായ ഇങ്ങോട്ട് വരാണോ നിങ്ങൾ?
എം പികൾ
ഇങ്ങോട്ട് വരാണോ? ഇങ്ങോട്ട് വരാണോ നിങ്ങള്? ഇല്ല, രായനും കണ്ണാപ്പി വര കാണണമെന്ന് എന്തിനാ പറഞ്ഞു, അതുകൊണ്ട് വെച്ചത്.
ഞാൻ ദേ പോരാ, ഞാൻ ദേ പോരാ.
ഇതെന്താണ്?
ഫുഡ് കഴിച്ചോ? അമ്മാര് ശരിയായ അമ്പി അമ്പി ആയിക്കോട്ടെ, അമ്മാര് അമ്പി
എനിക്ക് തോന്നണേ ആദ്യം അവരല്ലേ അണ്ണാ താങ്ങീസ് എന്നൊക്കെ പറഞ്ഞത്.
അമ്മാര് തന്നെയാണ് പറഞ്ഞത്, അമ്മാര് തന്നെയാണ് പറഞ്ഞത്.
ആദ്യം പറഞ്ഞു നീയൊക്കെ പോയി താങ്ങിരി, അപ്പോഴാണ് അമ്മാര് പറഞ്ഞത് ഒക്കെ പോയി കസേര.
ബെല്ലാരി അങ്ങനെ ചുമ്മാ പോയിട്ട് അങ്ങനെ പറയാൻ ചാൻസ് കുറവാണ്.
അപ്പൊ അല്ല,
കൊറേ പ്രാവശ്യം പറഞ്ഞ് ട്രിഗർ ചെയ്തപ്പോഴാണ് അമ്മാരത് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നമ്മള് എന്താ പ്രശ്നം ചോദിച്ചപ്പം അപ്പൊ തന്നെ അമ്മാരോ അണ്ണന്മാര് വന്നല്ലോ മറ്റേ അങ്ങനെ ഇങ്ങനൊക്കെ പറഞ്ഞ്.
സീനില്ല, ഇനി ഇനി അവര് ചെയ്യില്ല എന്നല്ലേ പറഞ്ഞു.
ആ അതാ അതാണ് ഞാനൊരു വാർണിംഗ് അതാണ് പറഞ്ഞത്, വാർണിംഗ് ആയിട്ട് കൊടുത്തത് മനസ്സിലായില്ലേ? ഇൻ കേസ് അവർ ഇനി വരാണെങ്കിൽ നമുക്ക് അന്നേരം നോക്കാം.
അതെ അതെ, അതായിരിക്കും നല്ലത്. Good good decision.
മനസ്സിലായി. ഇപ്പൊ ഇവന്മാരായിട്ട് ഓൾറെഡി ഒരു വട്ടം അടി കഴിഞ്ഞല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ മനസ്സിലായത്. ഡയറക്റ്റ് പിന്നെ വീണ്ടും ഒരു അടിയിലോട്ട് കൊണ്ടുപോക്കാൻ പോകാത്ത രീതിയിലും വിട്ടാ അതാണ് മനസ്സിലായത്. ഓൾറെഡി മനസ്സിലായില്ലേ, ഇവന്മാർക്ക് ഒരു റൗണ്ട് പൊട്ടിച്ചല്ലേ ഉള്ളൂ, ഇപ്പൊ രണ്ട് ഒരാഴ്ച പോലും ആയില്ലല്ലേ. എടാ രായ, നിങ്ങൾ വരുന്നുണ്ടോ ഇങ്ങോട്ട്?
ഞാൻ അവിടെ വന്നണ്ണ, ഒരു കണ്ണെടുക്കാൻ വേണ്ടി ഇവിടെ ഇവിടെ വന്നണ്ണ.
ആ കണ്ണാപ്പി നീയാ? കണ്ണാപ്പി
നോ പ്രശ്നം, നോ പ്രശ്നം.
എവിടാ?
അണ്ണാ മുതുകിന്ന് ഇറങ്ങണം, മുതുക്ക് മുതുകിന്ന് ഇറങ്ങണം.
ആ ഡി ടുവിന്റെ അങ്ങോട്ടോ, ഡി ടുവിന്റെ അങ്ങോട്ടോ.
അതെ അതെ.
ഗോഡിന്റെ ചലഞ്ച്. ആ എടാ മറ്റേ ഇവന്റെ ഇത് ഗോഡിനെ മറ്റേ ഇത് കൊണ്ടുണ്ട് ഗുണാക്കേവ്. ഗുണാക്കേവ് എന്തിനാണ് നിനക്ക് ഗുണാക്കേവ് പോവാ?
വേണ്ട വേണ്ട വേണ്ട, ഗുണാക്കേവ് വേണ്ട വേണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം.
ജീവനുണ്ട് ജീവനുണ്ട്, നമ്മുടെ പയ്യനാ നമ്മുടെ പയ്യനാ.
വേണ്ട, നിനക്ക് ചലഞ്ചുണ്ടെന്ന് പറഞ്ഞു.
വേണ്ട വേണ്ട, അത് പൊട്ട് പൊട്ട് കുഴപ്പമില്ല, വേറെ എന്തെങ്കിലും ചെയ്യാം.
അതാ നീ അങ്ങനെ ഗുണ പറഞ്ഞ പിന്നെ നമ്മള് നീ വണ്ടിയൊക്കെ എടുത്ത് എണ്ണയൊക്കെ അടിച്ചിറങ്ങിയത്.
നിർത്താ നീ നീ എപ്പ എണ്ണ അടിച്ചു? നീ നീ താളം അടിക്കല്ലേ?
അയ്യോ എണ്ണയല്ലേ അടിച്ചു, അതിന്ന് ഊറ്റി ഊങ്ങ ഒലിച്ചു പോകത്തൊന്നും ഇല്ലല്ലേ, അത് അവിടെ കിടക്കുമില്ലേ?
പിന്നെ ഗുണാക്കി പോണ്ടെന്ന് പറഞ്ഞത് അത് ശരിയല്ലല്ലോ.
എന്നാ നീ പോയിട്ടോ,
നമുക്ക് ഇവിടെ നിൽക്കാം, നിങ്ങൾ രണ്ടുപേരും പോയിട്ട്.
ഇറ്റാച്ചി എന്തോ കീരിയുടെ ഡ്രസ് എടുത്ത് നിക്കർ അടിച്ചാ?
ഗുണാക്കേവ്
ഇറ്റാച്ചി
എന്നാ ഗുണാക്കേവ്
വേണ്ട വേണ്ട വേണ്ട, കുറച്ച് നേരം ഇങ്ങനെ
കുറച്ച് നേരം
വെടി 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 വെടി
കൈയൊക്കെ തരിക്കുന്നു.
അവനിപ്പോ അറിയേണ്ടത് എന്താണെന്ന് നമ്മുടെ മദാരയുടെ തോളത്തിരിക്കണവന് ജീവനുണ്ടോന്നാണ്, അതാണ് അവൻ അറിയേണ്ടത്. ഞാൻ പറഞ്ഞു ആ ജീവനുണ്ട് നമ്മുടെ പയ്യനാന്ന്, ഓക്കേന്ന് പറഞ്ഞിട്ട്.